കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ടൊരു വാർത്തയുടെ സത്യാവസ്ഥയാണ് ഇന്നത്തെ ഫാക്ട് ചെക്കിൽ പരിശോധിക്കുന്നത്. ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രവും കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രവും ഉൾപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു കൊളാഷാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുന്നതിനിടയിൽ കൃഷ്ണകുമാറിന്റെ കണ്ണിന് പരിക്കേൽക്കുന്നത്. ഈ പരിക്കുമായി ബന്ധപ്പെട്ടതാണ് വിഷയം. രണ്ട് ചിത്രത്തിലും വ്യത്യസ്ത കണ്ണുകളിലാണ് ബാൻഡേഡ് ധരിച്ചിരിക്കുന്നത് എന്ന കുറിപ്പോടെയാണ് വൈറൽ പോസ്റ്റ് പ്രചരിക്കുന്നത്. ഇതെന്ത് മറിമായം, വലത്തെ കണ്ണിലെ പ്ലാസ്റ്റർ ഇടത്തെ കണ്ണിലേക്ക് മാറി. വോട്ടർമാരുടെ അനുകമ്പ പിടിച്ചു പറ്റി എങ്ങനെയും ജയിക്കാൻ ഓരോ വേഷം കെട്ടലുകൾ എന്ന തലക്കെട്ടോടെ ഫേസ്ബുക്കിലാണ് പോസ്റ്റ് പ്രചരിക്കുന്നത്. എന്താണ് ഈ പോസ്റ്റിനു പിന്നിലെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. കൃഷ്ണകുമാർ അണ്ണാമലയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രത്തിൽ വലത് കണ്ണിലാണ് പരിക്കുള്ളത്. സിന്ധു കൃഷ്ണയ്ക്കൊപ്പമുള്ള ചിത്രത്തിൽ ഇടതു കണ്ണിലാണ് ബാൻഡേഡ് ഉള്ളത്. ഈ ചിത്രം സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഇതൊരു മിറേർഡ് ഇമേജ് ആവാൻ സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നത് പോലെ ഇടതുവശവും വലതുവശവും പരസ്പരം മാറുന്നതിനെയാണ് നമ്മൾ മിറേർഡ് ഇമേജ് എന്ന് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഇവരുടെ മറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചപ്പോൾ കൃഷ്ണകുമാറും ഭാര്യയും ഇതേ വസ്ത്രം ധരിച്ച് അണ്ണാമലയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം ലഭിച്ചു. ഈ രണ്ട് ചിത്രങ്ങളും താരതമ്യം ചെയ്തപ്പോൾ വൈറൽ ചിത്രത്തിൽ ഭാര്യ സിന്ധു കൃഷ്ണയുടെ മൂക്കുത്തി വലതുവശത്തും കൃഷ്ണകുമാറിന്റെ കണ്ണിലെ ബാൻഡേഡ് ഇടതുവശത്തുമാണുള്ളതെന്നും ഇതേ ദിവസം എടുത്ത മറ്റൊരു ചിത്രത്തിലാകട്ടെ സിന്ധു കൃഷ്ണയുടെ മൂക്കുത്തിയും കൃഷ്ണകുമാറിന്റെ കണ്ണിലെ ബാൻഡേഡും വലതുവശത്താണുള്ളതെന്നും വ്യക്തമായി കാണാം. കൊല്ലത്ത് അണ്ണാമലൈ പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് പരിപാടിയുടെ യൂട്യൂബ് വീഡിയോ പരിശോധിച്ചപ്പോൾ കൃഷ്ണകുമാറിന്റെ വലത് കണ്ണിന് തന്നെയാണ് ബാൻഡേഡ് ഉള്ളത് എന്ന് വ്യക്തമാകും. കൊല്ലം മുളവന ചന്തയിൽ പ്രചാരണം നടത്തുന്നതിനിടെയാണ് കൃഷ്ണകുമാറിന്റെ കണ്ണിന് പരിക്കേൽക്കുന്നത്. മൂർച്ചയുള്ള ഏതോ വസ്തു കണ്ണിൽ കൊണ്ടതാണെന്നും അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം പ്രചാരണം തുടർന്നുവെന്നുമൊക്കെയുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. സി പി എം പ്രവർത്തകരാണ് മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് തന്നെ ആക്രമിച്ചതെന്ന് കാണിച്ച് അദ്ദേഹം കുണ്ടറ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും പരാതിയെ തുടർന്ന് പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചുമൊക്കെ നടത്തിയ അന്വേഷണത്തിൽ പ്രതി ബി ജെ പി പ്രവർത്തകൻ തന്നെയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. B J P Kundara panchayat സമിതി ജനറൽ സെക്രട്ടറി സനൽ എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഭ്യമായ വിവരങ്ങളിൽ നിന്നും കൃഷ്ണകുമാറിന്റെ കണ്ണിനേറ്റ മുറിവ് വ്യാജമാണെന്ന തരത്തിൽ പ്രചരിക്കുന്ന ചിത്രം മിറേർഡ് ഇമേജ് ആണെന്നും വലത് കണ്ണിന് തന്നെയാണ് പരിക്കേറ്റിട്ടുള്ളതെന്നും വ്യക്തമാണ്.